എല്ലാവരും അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ് ഇന്നും പറയുന്നത്. വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള രണ്ടുപേർ എൻ്റെ മാതാപിതാക്കളാണ്. രണ്ടുപേരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടു കഴിഞ്ഞു. പക്ഷേ രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്തില്ല. ആന്റോ ആന്റണി തന്നെ ഇപ്പം ഇത് രാഷ്ട്രീയ ചർച്ചയുടെ സമയമല്ല. കാര്യം 2-3 ദിവസമായിട്ട് ശ്രീ ആന്റോ ആന്റണി ഒരു പരാജിതന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം EVMിനെ കുറ്റം പറയുന്നു, കള്ള വോട്ടർമാരെ കുറിച്ച് പറയുന്നു. 2-3 ദിവസമായിട്ട് അദ്ദേഹം പരാജയം മുന്നിൽ കണ്ട് ഇന്ന് തന്നെ എക്സ്ക്യൂസുകൾ തേടിക്കഴിഞ്ഞ് ഇപ്പം എക്സ്ക്യൂസുകളാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ഇത് തോക്കുന്നതിന് മുമ്പേ ഇപ്പം ഇതൊക്കെ പറഞ്ഞു തുടങ്ങി. അതായത് അദ്ദേഹം പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. ഇനി നമുക്കതിനെക്കുറിച്ച് ഇനി റിസൾട്ട് വരാൻ കാത്തിരിക്കേണ്ട സമയമേ ഉള്ളൂ. സി താങ്കൾ പിന്നെയും പിന്നെയും ഈ പഴയ കാര്യങ്ങളെക്കുറിച്ച് എന്തിനാണ് പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇതൊരു MP-യെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയായാലും മാർക്സിസ്റ്റ് പാർട്ടിയായാലും ഇത് ദേശീയ തെരഞ്ഞെടുപ്പിൽ അവർക്കിന്ന് പ്രസക്തിയില്ല.